അപ്പോൾ നമ്മൾ ഹൈദരാബാദിൽ വന്നിട്ട് നമ്മൾ അർഷദ് ഭായി ഉണ്ട്, നമ്മളെ കൂടെ രണ്ട് ദിവസം നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ മൂപ്പര് നമുക്ക് മൂപ്പരെ വണ്ടിയിൽ ഓട്ടോറിക്ഷയിൽ മറന്നു വെച്ച ഒരു മലയാളിയുടെ എന്താണ് ആധാർ കാർഡ്, ലൈസൻസ് ഒക്കെ അടങ്ങിയ ഒരു പേഴ്സ് നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഇനി എന്ത് ചെയ്യാന്നുള്ളത് വീഡിയോ കണ്ടിന്യൂ ആയിട്ട് കണ്ടുവിട്ടാ. ഇവിടെ വന്നാൽ നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരാളാണ്. മൂപ്പരെ നമ്പർ കൂടി ഇതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഹൈദരാബാദ് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ എല്ലാ ഏരിയയിലും കൊണ്ട് കാണിച്ചു തരാനും അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾ എത്തിച്ചേരും കേട്ടോ മൂപ്പര്. അപ്പോൾ വീഡിയോ ബാക്കി കണ്ടിന്യൂ ആയി കണ്ടോളൂ.
നമുക്ക് കിട്ടിയ പേഴ്സണുണ്ടായിരുന്ന licence, Aadhaar card, A T M card ഇതാണ് അടങ്ങിയ പേഴ്സായി നമുക്ക് കിട്ടിയത്. നമ്മൾ നാട്ടിലെത്തിയതിന് ശേഷം നമ്മൾ ആദ്യമായിട്ട് ഒരു ലെറ്റർ എഴുതിണ്ടാക്കി. നമുക്ക് എങ്ങനെയാണ് നമ്മളെ കയ്യിലെത്തിയത്, എവിടെ നിന്നാണ് തന്നത്, ആരാണ് തന്നതൊക്കെ അടങ്ങിയ ഒരു ലെറ്റർ എഴുതി ആ പേഴ്സ് ആ ലെറ്ററിൽ ഫോൾഡ് ചെയ്ത് നമ്മൾ നല്ലപോലെ കവർ ചെയ്തിട്ടോ. ആ പാക്ക് ചെയ്ത കവറ് നമ്മൾ നേരെ പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി സ്പീഡ് പോസ്റ്റ് വഴി നമ്മൾ അയക്കലുണ്ടായത്. ആ ലെറ്റർ നമ്മൾ പ്രത്യേകം ഉൾപ്പെടുത്തിയിരുന്നു കേട്ടോ, ഇത് കിട്ടിയാൽ നിങ്ങൾ വിളിക്കണമെന്നുള്ളത്. അവർ വിളിച്ചിരുന്നു, അവരുടെ സന്തോഷം നമ്മൾ അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.